TV Prasad, good evening. ഇപ്പോൾ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ, അതായത് ഈ സ്പോൺസർ ആയി ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് നമ്മുടെ MDയും മാനേജിംഗ് എഡിറ്ററുമായ Anto Augustine. അപ്പോൾ ആന്റോ സാർ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, മനസ്സിലാകേണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും അല്ലേ പ്രസാദ്?
ഉറപ്പായും സുജയ, ഏറ്റവും അവസാനം ഇപ്പോൾ Anto Augustine പറഞ്ഞു നിർത്തിയതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 3-4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ സർക്കാർ ഒരു ഉത്തരവിറക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീനിയൻ ടീമിനെ കൊണ്ടുവരുന്നതിൻ്റെ സ്പോൺസർഷിപ്പ് Reporter TV ആണ് എന്ന നിലയിലുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയിട്ട് പോലും ഒരു വരി വാർത്ത നമ്മൾ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്തില്ല എന്നുള്ളതാണ്. അത് നമ്മളുടെ ഒരു രീതിയായിരുന്നു യഥാർത്ഥത്തിൽ. അതായത് അങ്ങനെ നമ്മൾ ഇപ്പോൾ പുറത്തു പറയേണ്ടതില്ല. യഥാർത്ഥത്തിൽ ടീം എല്ലാം റെഡിയായി ഡേറ്റായി ഇവിടെ വരാൻ നിൽക്കുന്ന സമയത്ത് അത് അതിൻ്റേതായ രീതിയിൽ പുറത്തേക്ക് വരട്ടെ എന്ന ഒരു രീതിയിലാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും ആന്റോ അഗസ്റ്റിനും നമ്മുടെ റിപ്പോർട്ടർ TVയും ഇതിനെ കണ്ടത്. പക്ഷേ അതിൽ നിന്നെല്ലാം ഉപരിയായി ഒരു വിവാദവും ഇല്ലാതിരിക്കെ ഇപ്പോൾ സംസാരിച്ച ആന്റോ അഗസ്റ്റിനായാലും നമ്മുടെ കമ്പനി ആയാലും അഹോരാത്രം ഇതിനു വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഇല്ലാത്ത ഒരു വാർത്ത ഇങ്ങനെ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ആ വാർത്ത വന്ന സമയവും നേരത്തെ നമ്മൾ പ്രതിപാദിച്ചതാണ് സുജയ്. അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച റേറ്റിംഗ് വരുന്നു, വർഷങ്ങളോളം പാരമ്പര്യമുള്ളവരെ പിന്തള്ളി നമ്മൾ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു. അതിന് പിന്നാലെ ഇത് സഹിക്കാത്ത ഏഷ്യാനെറ്റും അതുപോലെ തന്നെ 24 ഉൾപ്പെടെയുള്ള ആ രണ്ട് മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ സമയങ്ങളോളം
TV Prasad, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ 1, 2, 3 ഈ സ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ പ്രസാദ്. ഈ സ്ഥാനമാനങ്ങൾ എന്നൊക്കെ പറയുന്നത് മാറി മാറി വരും. ആരും വരുമ്പോൾ, ജനിച്ചിങ്ങോട്ട് വീഴുമ്പോൾ ആരും ഒന്നും കൊണ്ടുവരുന്നില്ല, തിരിച്ച് മണ്ണോട് ചേരുമ്പോൾ ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. അതിനിടയിലുള്ള യാത്രയിൽ ഓരോരുത്തരിലേക്ക് കൈമാറി കൈമാറി വരുന്നതാണ്. അത് എപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണമെന്ന് ഞാനോ അല്ലെങ്കിൽ പ്രസാദോ ശഠിച്ചിട്ടും കാര്യമില്ല. അത് മാറി മാറി അവകാശികളിലൂടെ അതിങ്ങനെ കൈമാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ആഴ്ചത്തെ അവകാശികൾ നമ്മളാണ്. അത് അതിനെ അതിൻ്റെ ഒരു സ്വാഭാവികതയായി കണ്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകൾ ആധികാരികത ഉറപ്പിക്കാതെ കൊടുക്കേണ്ടതോ ആയ കാര്യങ്ങൾ വരില്ലല്ലോ പ്രസാദ്.
അങ്ങനെ സ്വാഭാവികമായി ഇവർക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ സുജയ. അതാണല്ലോ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതായത് മെസ്സിയും ടീമും കേരളത്തിലേക്ക് വന്നാൽ അതിൻ്റെ സ്പോൺസർഷിപ്പ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണെന്നും അങ്ങനെ വന്നു കഴിഞ്ഞാൽ Reporter TV ഒരുപാട് വളരുമെന്നും ഇപ്പോഴെ തന്നെ വളർന്നു തുടങ്ങുമെന്നും അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയാം എന്നുള്ള ചിന്തയിൽ നിന്ന് മാത്രമാണ് നമ്മൾ പോലും പറയാത്ത, നമ്മളാണ് അവരെ കൊണ്ടുവരുന്നത് എന്ന കാര്യം നമ്മൾ പോലും റിപ്പോർട്ട് ചെയ്യാത്ത വിഷയം ഇവരെല്ലാം എടുത്തു കൊണ്ടുവരുന്നതും ഏറ്റവും അവസാനം മന്ത്രി പറയുന്നതോടുകൂടി ആ വാർത്തകൾ ശരിയായ വാർത്തകളല്ല എന്ന തിരിച്ചറിവിലേക്ക് മലയാളികൾ എത്തുകയും ചെയ്യുന്നത്. സുജയ, ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ അവസാന ശ്വാസം വരെ പണിയെടുക്കുകയാണ് നമ്മുടെ കമ്പനിയും നമ്മുടെ MDയും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം. അതായത് അർജന്റീനൻ ടീമിനെ കേരളത്തിലെത്തിക്കുക, സംസ്ഥാനത്തിൻ്റെ മാത്രമല്ല രാജ്യത്തിൻ്റെ തന്നെ കായിക സ്വപ്നങ്ങൾക്കപ്പുറം മെസ്സിയെ ഒന്ന് കാണാനും അർജന്റീനൻ ടീം നമ്മുടെ മണ്ണിൽ കളിക്കാനുമുള്ള വലിയ ആവേശമുണ്ട്.
യെസ്,
ആ ആവേശത്തിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോഴാണ് സർക്കാരിന് ഒരു ചെലവുമില്ലാത്ത, അതല്ലെങ്കിൽ ആരും പരസ്യമായി ഉന്നയിക്കാത്ത ഒരു വിഷയത്തിൽ അർജന്റീനിയൻ football ടീം പറയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തുന്നതും മെസ്സിയും കൂട്ടരും സംസ്ഥാനത്തേക്ക് വരില്ല എന്ന രീതിയിലുള്ള ചർച്ച നടക്കുകയും ചെയ്യുന്നത് എന്തായാലും സുജയ, ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും thank you TV Prasad. വിലയിരുത്തലുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത് TV പ്രസാദാണ്, നമ്മുടെ തെക്കൻ മേഖല റീജിയണൽ ഹെഡ്.